ഇതിന് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല. ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത് അത് LDFിലാണ്. LDF അതുപോലെ തന്നെ CPM അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കും. നിലപാടും കാര്യങ്ങളും പാർട്ടിക്ക് വ്യക്തമായ ഒരു നിലപാടുണ്ട്, വ്യക്തമായ ഒരു ധാരണയുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് അത് LDFിലാണ്. അത് പബ്ലിക്കിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആയിരിക്കാം ചില മാധ്യമങ്ങളിൽ പുറത്തേക്ക് ചില അവരുടെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. വ്യക്തമായ അഭിപ്രായം കേരള കോൺഗ്രസ് പാർട്ടിക്കുണ്ട്, വ്യക്തമായ അഭിപ്രായം അതിനകത്ത് ധാരണയുണ്ട്, വ്യക്തമായ നിലപാടും കേരള കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അതുമാത്രമല്ല CPM LDFും ഉചിതമായ തീരുമാനമെടുക്കും എന്നുള്ളതും ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടതും അതിൻ്റെ കാര്യങ്ങൾ അറിയിക്കേണ്ടതും LDFിലാണ്. അത് LDFിൽ ഉചിതമായ തീരുമാനം അത് CPM-നും അറിയാം, അത് LDFിനും അറിയാം. ഉചിതമായ തീരുമാനങ്ങൾ ആ തീരുമാനം ഒക്കെ എടുക്കേണ്ടതും LDFിലാണ്. അത് പബ്ലിക്കായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
അല്ല, LDF എന്തായാലും രണ്ട് സീറ്റേ ഉണ്ടാവുള്ളൂ. അതിലൊന്ന് CPM-നാണെങ്കിൽ രണ്ടാമത്തെ വലിയ കക്ഷി ഏതാണെന്നുള്ള ചോദ്യം വരും.
അതാണ് ആ ചർച്ചകളും ആ ചോദ്യത്തിന് ഉത്തരവും പബ്ലിക്കായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക്കായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല.
അത് ആ കക്ഷി,
കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു ശൈലിയില്ല. ഞങ്ങൾ അത് ഉചിതമായ സ്ഥലത്ത്
അതായത് പരസ്യമായി പറഞ്ഞാൽ ഉള്ളതും കൂടി നഷ്ടപ്പെടുമെന്നുള്ള ഭയമുണ്ടോ? ഇടതുമുന്നണി ആകുമ്പോൾ?
അത് ചില ചാനലുകൾക്കൊക്കെ അപായം കാണും. ഞങ്ങൾക്ക് എനിക്ക് കെട്ടുറപ്പ് പോകാതെ തരത്തിൽ നയപരമായിട്ട് തീരുമാനമെടുക്കാൻ കേരള കോൺഗ്രസിന് കഴിവുണ്ട്. അതനുസരിച്ച്
അല്ല, താങ്കൾ സംസാരിക്കാൻ പറഞ്ഞിരുന്നു LDF-ന്റെ തുടർ ഭരണത്തിന് കാരണമായത് കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടാണ്.
അത് വഴിയൊരുക്കി.
വഴിയൊരുക്കി. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ തുടർച്ചയ്ക്ക് വഴിയൊരുക്കാൻ LDF ശ്രമിക്കുമോ? ഈ MP സ്ഥാനത്തൊക്കെ പഠിച്ച,
അല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ, ഇതിനെല്ലാം ഈ LDFന്റെ യോഗങ്ങളിൽ അത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പബ്ലിക്കായിട്ടുള്ള ചർച്ച ചെയ്യേണ്ടത് അത് LDFിനും CPM-നും അറിയാം. ഉചിതമായ തീരുമാനമെടുക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇത് ക്ലെയിമും ഇതൊന്നും അല്ലല്ലോ. ഈ കാര്യങ്ങൾ ഒരു പബ്ലിക്കായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. മാധ്യമ ചർച്ചകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് കേരള കോൺഗ്രസ് ആ ചർച്ചയിൽ ഉൾപ്പെടണം എന്നുള്ളത് വേണമെന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഇത് വീണ്ടും പബ്ലിക്കായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഇവിടെ രാജ്യത്തിന്റെ വിഷയം കിടക്കുന്നു. തെരഞ്ഞെടുപ്പ് നമ്മുടെ ദേശീയ തലത്തിൽ നടക്കുന്നു, വലിയ വിപ്ലവം നടക്കുന്നു, അവിടെ ഇന്ത്യയുടെ ഭരണം മാറാൻ പോകുന്നു. അതെ, അപ്പൊ അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ.
അല്ല, അങ്ങനെയെങ്കിൽ ഈ നാലാമത്തെ
കേരള കോൺഗ്രസ് പാർട്ടി ഒരു നിർണായക, കേരള കോൺഗ്രസ് പാർട്ടി ഒരു നിർണായക ഒരു പാർട്ടിയായി കേരള സംസ്ഥാനത്തും ദേശീയ തലത്തിലും നിലനിൽക്കും. അതിനപ്പുറത്തേക്ക് പറയാം ആണോ നിങ്ങളുടെ? ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങൾ ഞങ്ങൾ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട LDFിലാണ് ചർച്ച ചെയ്യേണ്ടത്. അത് ഞങ്ങൾ LDF ചർച്ച ചെയ്യും. ഒന്ന്, ഇത് ഉചിതമായ തീരുമാനം CPM LDF എടുക്കും.
അതായത് നിങ്ങൾ പരസ്യമായി.